കട്ടിപ്പാറയിലുണ്ടായിട്ടുള്ള ഒരു വളരെ ഭീകരമായൊരവസ്ഥ അത് പോലീസിനെ ആക്രമിക്കുക ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്ത പോലീസിനെ ആക്രമിച്ചാൽ ഇവിടെ ക്രമസമാധാനം സംരക്ഷിച്ച് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു സേനാവിഭാഗമാണ് ആ സേനാവിഭാഗത്തെ ആക്രമിക്കുന്നൊരു പ്രവണതയാണ് ഈ താമരശ്ശേരി കട്ടിപ്പാറ പഞ്ചായത്തിൽ കണ്ടിട്ടുള്ളത് പക്ഷെ അത് അക്രമാസക്തമായി ക്രമാസക്തമാകുന്നതിന് മുന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അത് ആസൂത്രിതമായിട്ടുള്ളൊരു പരിപാടിയാണ് എല്ലാം കത്തിക്കുക ഉണ്ടാക്കുക പോലീസിനെ ആക്രമിക്കുക വാഹനങ്ങൾ കത്തിക്കുക ഇത് അക്രമപരമായ ഒരു സമരമാണ് ഈ അക്രമപരമായ സമരം നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കരുത് ആരാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത് ജനങ്ങൾ പ്രതിഷേധിച്ചു ആ ജനക്കൂട്ടത്തെ തെറ്റായ വഴിയിൽ അക്രമത്തിലേക്ക് അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് അതിനിടയിൽ അക്രമ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ട് അതെന്താണെന്നുള്ളത് ഗവൺമെൻറ് ഗൗരവത്തിൽ പരിശോധിക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത് അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ വരുമ്പോൾ ഇക്കാര്യം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുക പി എം ശ്രീ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ ആവിഷ്കൃത പദ്ധതിയാണ് ഇങ്ങനെ ഒട്ടനവധി പദ്ധതികൾ ഇന്ത്യയിലുണ്ട് ആ പദ്ധതികൾ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിരീക്ഷണങ്ങൾ ഓരോ പാർട്ടികൾക്കും ഉണ്ടാകാറുണ്ട് അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല ഐക്യത്തോടും നല്ല ഒരു പ്രവർത്തനമാണ് കേരളത്തിലുള്ളത് ഇടതുപക്ഷ ജനാധിപത്യം കൊണ്ട് കേരളത്തിൽ സുശക്തമാണ് ആ മുന്നണിയെ ദുർബലമാക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകൾ എടുത്തിട്ട് ഈ മുന്നണിയെ ദുർബലപ്പെടുത്താൻ സാധിക്കും ഈ മുന്നണിയിലെ പാർട്ടിക്കകത്ത് കുഴപ്പമുണ്ടാക്കാൻ സാധിക്കും എന്ന് ഇടതുപക്ഷ വിരോധികൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടപ്പിലാകാൻ വേണ്ടി പോകുന്നില്ല ഇവിടെ കുറേ ആളുകൾ മുഖ്യമന്ത്രിയായി പുറപ്പെട്ടിട്ടുണ്ട് ആര് മുഖ്യമന്ത്രിയാകാൻ പുറപ്പെട്ടാലും കേരളത്തിൽ അവർ ആരും വലിയ മുഖ്യമന്ത്രിയാകാൻ പോകുന്നില്ല കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ മുഖ്യമന്ത്രിമാരുണ്ടാകില്ല